അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഈ കാലഘട്ടത്തിൽ ഫോണിൻ്റെ ഉപയോഗം വളരെ വലു കുറഞ്ഞു വരും ഇൻഷാ അല്ലാ. തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ ദുആ സ്വീകരിക്കപ്പെടും. ഇതാണ്. പക്ഷേ കുഞ്ഞുമക്കൾ മുതൽ മുതിർന്നവർ വരെ ഫോൺ അഡിക്ഷനിലാണ്. phone addiction കാരണം പെട്ടെന്ന് ദേഷ്യം വരലും ചീത്ത കൂട്ടുകെട്ടുകളിലേക്ക് പോകലും ദുസ്വഭാവം ഇങ്ങനെയുള്ള വളരെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളിലേക്ക് ഈ phone adiction എത്തിക്കുകയാണ്. കുഞ്ഞുമക്കളിലായാലും മുതിർന്നവരിലായാലും phone adiction മാറാൻ വേണ്ടി അസ്മാഉൽ ഹുസ്നയിലെ വളരെ മഹത്വമേറിയ ഒരു ഇസ്മാണ് യാ മുതകബ്ബിറു യാ അല്ലാ എന്ന ഇസ്മ. യാ മുതകബ്ബിറു യാ അല്ലാ എന്ന ഈ ഇസ്മിനെ അറുന്നൂറ്റി അറുപത്തി ആറ് തവണ മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട്.